Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി മീൻകറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മളെ തേങ്ങ അരച്ച മീൻകറി ഉണ്ടാവുമല്ലോ, ആ ഒരു മീൻകറിൻ്റെ റെസിപ്പിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത്ര ടേസ്റ്റിലുള്ളൊരു മീൻകറി കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ മീൻകറിയൊക്കെ ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും എന്തായാലും ട്രൈ ആക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മീൻകറിയിലേക്കുള്ള തേങ്ങ ഒന്ന് റെഡിയാക്കി വെക്കട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ മീൻകറി നമുക്ക് ചടപടേനെ അങ്ങോട്ട് ഉണ്ടാക്കി തുടങ്ങുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാനിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതാ നമ്മൾ അത് നല്ലോണം ചൂടായി വരട്ടെ. ആ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒരു നാല് പോണ വെളുത്തുള്ളിയും ഒരു നാല് പോണ ചെറിയ ഉള്ളിയും അരിഞ്ഞതിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് കുറച്ചൊന്ന് റോസ്റ്റാക്കി എടുക്കുക. അതൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും ഇതാ നമ്മളവിടെ തേങ്ങ ചിരവി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഫ്രിഡ്ജിൽ സ്റ്റോക്കാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് തേങ്ങേൻ്റെ പരിപാടിയൊക്കെ വേഗത്തിൽ ചെയ്യാം. അപ്പോൾ നിങ്ങളും അങ്ങനെ ഫ്രിഡ്ജിൽ തേങ്ങ കുറച്ച് ഫ്രീസറിൽ അങ്ങനെ ചിരവി വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ചെറിയ പണികളൊക്കെ എടുക്കാൻ ഇങ്ങനെ ഈസി ആയിരിക്കും. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ തേങ്ങ നല്ലോണം ഒന്ന് റോസ്റ്റാക്കി എടുക്കാൻ. അങ്ങനെ നമ്മളെ തേങ്ങ ഒന്ന് വറുന്ന് വരുമ്പോൾ നമുക്കറിയാമല്ലോ നല്ലോണം കരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ പാകത്തിനുള്ള വറവായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് റോസ്റ്റാക്കി എടുക്കണ്ട. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ഞാനിപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ ടേസ്റ്റൊക്കെ നോക്കിയിട്ടും ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു ഒന്ന് ഒരു ടേ രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂണ് നിറച്ച് അങ്ങനെ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുളക് പൊടിക്കനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഒരു ടീസ്പൂണ് വലിയ ജീരകപ്പൊടിയും ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഇത് നല്ലോണം ഇളക്കി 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 റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം കുറച്ച് സമയം അങ്ങനെ ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മിക്സിയിൽ നല്ലോണം ഒന്ന് അരച്ചെടുക്കണ്ട. അപ്പോഴത്തേക്കും ഇത് ചൂടാറാ ചൂടാറിയിട്ട് വേണം വരാൻ. അപ്പോൾ നമ്മൾ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് മീൻകറിൻ്റെ കാര്യങ്ങൾ അടുത്തൊരു ചട്ടിയിൽ ചെയ്ത് നോക്കാം. മീൻകറി ഉണ്ടാക്കണമെങ്കിൽ നമ്മളെ മൺചട്ടി തന്നെ വേണം കേട്ടോ. അതിനാണ് അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ മൺചട്ടിയിലേക്ക് ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് എന്താ പറയുക ഉലുവ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ആ ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതാ നമ്മൾ അവിടെ ഒരു കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. ഒരു ചെറിയ ഇഞ്ചി കഷ്ണം കൂടി ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത് നല്ലോണം ഒന്ന് റോസ്റ്റാക്കി എടുക്കണ്ട. അപ്പോൾ നമ്മൾ ഇത് ഉള്ളികളൊക്കെ ഒന്ന് വാടി വരട്ടെ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും രണ്ട് തക്കാളിയും, തക്കാളി കുറച്ച് വലുതാണ് എടുത്തിരുന്നത് കേട്ടോ, അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഉള്ളി ഒന്ന് വാടി വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മളെ തക്കാളി നല്ലോണം ഒന്ന് വാടി വരികയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളി നമ്മൾ കുറച്ച് സമയം ആ ചട്ടിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സമയം അടച്ച് കൊടുത്താലും മതി. അടച്ച് കൊടുത്താൽ പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് അങ്ങനെ വാട്ടിയെടുത്ത് കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് പേസ്റ്റായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ നമ്മൾ ആ തേങ്ങ ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ അത് ചൂടാറിയതിന് ശേഷം നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ചത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ജാറ് വെള്ളം നല്ലോണം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേവി ആയിട്ട് ഞാൻ ആ മിക്സിൻ്റെ ജാറിലെ വെള്ളം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മളതിലേക്ക് പുളി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിൻ്റെ വെള്ളം ആകുമ്പോൾ വെള്ളമൊക്കെ പാകത്തിനായി വരും. ഇനി വെള്ളത്തിൻ്റെ കണക്കൊക്കെ നിങ്ങൾക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും ഈ ഒരു പാകം എടുത്താൽ നല്ല പാകത്തിനുള്ള തിക്കൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി മീൻ കറി തന്നെയാണ് കേട്ടോ റെഡിയായി വരിക. അങ്ങനെ ആ തേങ്ങ നല്ലോണം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ മിക്സിൻ്റെ ജാറിലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മളെ കറി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇതാ നമ്മുടെ മീൻ അവിടെ കഴുകി വെച്ചിരുന്നുണ്ട്. അപ്പോൾ ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കിട്ടിയിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു മീൻ കറി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെ കൂടെ പൊറാട്ടൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ സാധാ ചോറിൻ്റെ കൂടെ പറയണ്ടല്ലോ, മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ആ ചോറിന് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. എന്തായാലും നിങ്ങൾക്ക് ട്രൈ ആക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ആ മീനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ലൊരു ചെറിയ കഷ്ണങ്ങളായ മീനായതുകൊണ്ട് മീനൊന്നും തിളച്ച് മറിഞ്ഞ് വേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ മീനൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതാ മീൻ കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല തിളച്ച് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. കാരണം മൺചട്ടിയിലാണെങ്കിൽ ഇത് കുറച്ച് സമയം കൂടി ഇങ്ങനെ തിളച്ച് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കുക. അപ്പോൾ മീൻ കറി കൂട്ടി കഴിക്കാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും ട്രൈ ആക്കാൻ പറ്റുന്നൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.